നമ്മളൊരു മാസിന് ചുമ്മാ പണം പോയി പവർ വരട്ടെ എന്ന് പറയുന്നുണ്ടെങ്കിലും പണം പോയി പവർ വരട്ടെ എന്നുള്ള ശൈലി യഥാർത്ഥത്തിൽ അന്വർത്ഥമാക്കിക്കൊണ്ടിരിക്കുന്നത് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഒരേ ഒരു ക്ലബ്ബാണ്. അത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അല്ലാതെ മറ്റൊരു ക്ലബ്ബുമല്ല. മറ്റു ക്ലബ്ബുകൾക്ക് സ്വപ്നം പോലും കാണാൻ കഴിയാത്തത്ര വലിയ പ്രൊഫൈലുള്ള താരങ്ങളെ പോയി മുട്ടി നോക്കാനും കൊണ്ടുവരാനും ഈ ഒരു ക്ലബിന്റെ മാനേജ്മെന്റ് പുലർത്തുന്ന ആ ഒരു എഫിഷ്യൻസിയും എബിലിറ്റിയൊക്കെ മറ്റ് ക്ലബ്ബുകൾ എന്തായാലും കണ്ടു പഠിക്കേണ്ടത് തന്നെയാണ്. മറ്റുള്ളവർക്ക് കണ്ടു കൊതിവിടാൻ മാത്രമേ പറ്റത്തുള്ളൂ. ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട് അനുസരിച്ച്, ഓസ്ട്രേലിയൻ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച്, ഇപ്പം സെൻട്രൽ കോസ്റ്റ് മറൈനേഴ്സ് എന്ന എ ലീഗ് ക്ലബിന്റെ സെൻട്രൽ ഡിഫൻഡർ ആയിട്ടുള്ള ജോഷ്വ നിബ്സെറ്റിനെ സ്വന്തമാക്കാൻ നമ്മളുടെ ഇന്ത്യൻ ക്ലബ്ബായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് നീക്കങ്ങൾ നടത്തുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. നിബ്സെറ്റിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ വലിയൊരു പ്രൊഫൈലുള്ള പ്ലെയറാണ്. സെൻട്രൽ മിഡ്ഫീൽഡറായിട്ടും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടും ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടും കളിക്കും എന്നതുകൊണ്ട് തന്നെ മധ്യനിരയിലെ എല്ലാ പൊസിഷനുകളും വളരെ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യുന്ന, മധ്യനിര അടക്കി ഭരിക്കുന്ന ഒരു മിഡ്ഫീൽഡ് ജനറൽ തന്നെയാണ് സെൻട്രൽ കോസ്റ്റ് മറൈനേഴ്സിന്റെ ഈ ഒരു ജോഷ്വ നിബ്സെറ്റ്. സെൻട്രൽ കോസ്റ്റ് മറൈനേഴ്സിൽ നിന്നും ഇന്ത്യൻ മറൈനേഴ്സിലേക്ക് അദ്ദേഹം വരും എന്ന തരത്തിൽ വാർത്തകൾ വളരെ ശക്തമായിട്ട് പ്രചരിക്കുന്നുണ്ട്. അപ്പം ജോഷ്വ നിബ്സെറ്റ് കൂടി അവരുടെ മധ്യനിരയിലേക്ക് വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് അത്ര വേഗത്തിൽ തടുത്തിടാൻ കഴിയാത്ത ഒരു കോട്ടയായി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് മാറും. ഇപ്പൊ തന്നെ അവർ എക്സ്ട്രീംലി പവർഫുൾ ആണ്. അവരുടെ ശക്തി അവർ വീണ്ടും വീണ്ടും വർദ്ധിപ്പിക്കുമ്പോൾ മറ്റ് ക്ലബ്ബുകൾക്ക് മാറി നിന്ന് കൊതിവിടാം.